നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും അധികം തിരിച്ചടി ലഭിച്ചത് ഉത്തർപ്രദേശിൽ നിന്നായിരുന്നു. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനത്ത് അപ്രതീക്ഷിത തിരിച്ചടിയാണ് ബിജെപിക്കുണ്ടായത്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ യുപിയിലെ ബിജെപി നേതൃത്വത്തിനുള്ളിൽ തർക്കങ്ങളും തുടങ്ങിയിരുന്നു. എന്നാൽ തോൽവിയെ ചൊല്ലിയുള്ള മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെയും തർക്കം ഇപ്പോൾ തുറന്ന പോരിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പൂർണ്ണ ഉത്തരവാദിത്തം യോഗി ആദിത്യനാഥാണെന്നാണ് മൗര്യ ആരോപിച്ചിരുന്നത്. സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടത്ര ബഹുമാനം ലഭിക്കുന്നില്ല, പാർട്ടി സംവിധാനത്തെ പൂർണ്ണമായി നിരാകരിച്ചാണ് തിരിച്ചടിക്ക് കാരണമെന്നും മൗര്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. മൗര്യയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റും വലിയ രീതിയിലായിരുന്നു ചർച്ചയായിരുന്നത്. സർക്കാരിനേക്കാൾ വലുതാണ് സംഘടന, പ്രവർത്തകരുടെ വേദന എന്റെയും വേദനയാണ്, സംഘടനയേക്കാൾ വലുതല്ല ഒരാളും, പ്രവർത്തകരാണ് അഭിമാനമെന്നായിരുന്നു മൗര്യ എക്സിൽ കുറിച്ചത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയാണ് ബിജെപിയുടെ പരാജയത്തിന് കാരണമെന്നാണ് പല നേതാക്കളും വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മൗര്യയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ബിജെപി നേതാക്കൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ നീക്കങ്ങളും ശക്തമാക്കിയിരുന്നു. യോഗി രാജിവെക്കണമെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അമിത ആത്മവിശ്വാസമാണ് ലോക്സഭാ പരാജയത്തിന് കാരണമെന്നാണ് യോഗി ആരോപിച്ചിരുന്നത്. അതേസമയം യോഗി ആദിത്യനാഥും കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കാൻ RSS ഇടപെടുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ കിഴക്കൻ യുപിയിലെ RSS കാര്യവാഹ് മൗര്യയുമായി കൂടിക്കാഴ്ച നടത്തുകയും ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവിലുണ്ടായ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ ആധിപത്യത്തിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം മന്ത്രിമാരുമായും MLA-മാരുമായും യോഗി തുടർച്ചയായി യോഗങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യ ഈ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതോടെ യുപിയിലെ ബിജെപി നേതൃത്വത്തിനുള്ളിലെ ഭിന്നത വളരെ വലിയ രീതിയിൽ വളരുകയാണ് എന്നാണ് പാർട്ടി വൃത്തങ്ങൾ പോലും പറയുന്നത്. യുപിയിലെ 10 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നേതാക്കൾക്കിടയിലെ ഈ ഭിന്നത പാർട്ടിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം യുപിയിലെ തെരഞ്ഞെടുപ്പ് പരാജയം നരേന്ദ്രമോദിയിലും അതൃപ്തി ഉളവാക്കിയിട്ടുണ്ടായിരുന്നു. അത് മോദിക്ക് യോഗിയോടുള്ള സമീപനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. അതിനാൽ തന്നെ മൂന്നാം മോദി സർക്കാരിൽ യോഗിക്ക് ഒരു റോളും ഇല്ല എന്നത് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. മോദിക്ക് ശേഷം യോഗി എന്നത് പഴയ മുദ്രാവാക്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും യുപി ചതിച്ചതോടെ അതിന്റെ അനന്തരഫലങ്ങൾ യോഗിയുടെ രാജിയിലേക്ക് എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം.